ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് വീഡിയോ കണ്ട് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഒന്ന് ചോവക്ക ഒന്ന് വറുത്തെടുക്കട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുക്കുന്നില്ലേ അതേപോലെ ഒന്ന് ചോപ്പിച്ചെടുക്കുക. ഈ ഒരു വലിയുള്ളി മുഴുവനായിട്ട് ഞാനൊന്ന് ചോപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പകുതി വലിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച് മുറിച്ച് മാറ്റി വെച്ചിട്ടില്ലേ അത് പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അധികം വെളിച്ചെണ്ണ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ അധികമായി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറേശ്ശെ എടുത്തത്. നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് അധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് ഈ ഒരു ഉള്ളി ഫ്രൈ ചെയ്ത് കിട്ടണം താനും. എടുത്തു വെച്ച വല്യുള്ളി മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയ ബാക്കി വെളിച്ചെണ്ണയില്ലേ അത് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂൺ മതിയാവും കേട്ടോ ഉലുവ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഒന്ന് ചതുക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് മൂന്ന് തക്കാളി അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ പുളി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ തക്കാളി കുറച്ചിട്ട് ബാക്കി പുളി വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പം തക്കാളിയാണ് കൂടുതലായിട്ട് ഇവിടെ എടുത്തത്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി ഒരു പേസ്റ്റ് രൂപത്തിലായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞത് തെളിഞ്ഞ് വരികയല്ലോ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
നല്ലോണം ഒന്ന് വഴറ്റി എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലോണം തിളയ്ക്കുന്ന വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു സംഭവത്തിന് ടേസ്റ്റ് കുറഞ്ഞു കേട്ടോ. അതിനെക്കൊണ്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത മത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം മത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുക ഈ ഒരു മത്തി. അപ്പം നമ്മളെ കറിയൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രം എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്കൊരു പിന്നെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അടിയിൽ. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ എന്താ തിളപ്പിച്ച് വെച്ച മത്തിക്കറിയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഗ്രേവി ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ മേലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുക കേട്ടോ. കുറച്ച് മതിയാവും കേട്ടോ, ഒരു നുള്ള്. അപ്പോൾ കുറേ കൂടി കഴിഞ്ഞാൽ ഒരു കുത്തലായിരിക്കും, ഒരു നുള്ള് മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേണമെന്നില്ല. കസൂരി മേത്തി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ ഞാനൊരു ഇല വെച്ചിട്ട് മൂടി വെച്ചിട്ട് തീ കുറച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേവിക്കണമെന്നില്ല, ഒന്ന് തീ കുറച്ചിട്ട് അതൊന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് അതിൻ്റെ ഇലൻ്റെ ടേസ്റ്റും എല്ലാ ടേസ്റ്റും ഇറങ്ങുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്, ചെറിയ തീയിൽ വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മൂടി തുറന്ന് വെച്ചാൽ നല്ലൊരു മണം വരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഒരു മത്തി കറി. മത്തി എന്താ ഇതേപോലെ ആക്കിയാൽ എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾ പിന്നെ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.